ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കുന്നത്. ഇത് നല്ല എഗ്ഗ് മപ്പാസാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണയാണ് ആദ്യം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒന്ന് ചൂടായി വന്നോട്ടെ. ചൂടായി വന്നതിന് ശേഷം കടുക് കൂടി ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കുക. മൂന്ന് വലിയ സവോള അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ആദ്യമേ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. സവോള വഴറ്റുന്ന കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോള പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ കൂടി വേണ്ടിയിട്ടാണ് ഉപ്പ് ആദ്യമേ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതാ ഇത്രയും ചേർത്ത് നമുക്കിത് പാകത്തിന് നല്ലൊരു ബ്രൗൺ കളർ ആകുവോളം വഴറ്റിയെടുക്കണം. ഇത് നമ്മുടെ സവോള പാകത്തിന് തന്നെ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പൊടികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കണം. ആദ്യമേ തന്നെ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതാദ്യമേ തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. മല്ലിപ്പൊടി നന്നായിട്ട് തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നടുവേ പിളർന്ന പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ആറ് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് തക്കാളി, ഇത് ഒരു തക്കാളി ചെറുതാക്കി മുറിച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും നന്നായിട്ട് ഇനി നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞു കിട്ടണം. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മൂടി വെച്ച് തന്നെ ഇത് പതിയെ വഴറ്റിയെടുക്കുവാണ്. തക്കാളിയുടെയും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ നന്നായിട്ട് പച്ചമണം മാറി നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടണം. അല്ലെങ്കിൽ കറി ടേസ്റ്റ് ആകെ മാറിപ്പോവും. ഇത് മസാലയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മൂടി വെച്ച് നമുക്ക് കൂടെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇത് ഇതുപോലെ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചതിന് ശേഷം വഴറ്റിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് പാകമായി കിട്ടും. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് പെരുംജീരകം പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം മാത്രം പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഉലുവ പൊടിച്ചതും കൂടിയാണ് ചേർക്കുന്നത്. ഇതാ ഒരു അര ടീസ്പൂൺ ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ഇത്രയും നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആവശ്യമുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ആദ്യമേ തന്നെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇത് രണ്ടാം പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ രണ്ടാം പാലിൽ വേണം നമ്മുടെ കറി നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരാനായിട്ട്. ഇത് കുറച്ചും കൂടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഗ്രേവി വേണം, അതല്ലെങ്കിൽ ലാസ്റ്റ് ആകുമ്പോൾ ഇത് ആകെ കുറുകിപ്പോകും. അതുകൊണ്ട് അത്യാവശ്യം ചാറാക്കി തന്നെ നമുക്കിത് പാകം ചെയ്യണം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. കറി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ടയൊന്ന് ചേർത്ത് കൊടുക്കാം. മുട്ട നടുവേ പിളർന്നതാണ് ചേർത്ത് കൊടുക്കുന്നത്. മുട്ട വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിനി കറി ഇളക്കേണ്ട ആവശ്യമില്ല. ഇളക്കി കഴിഞ്ഞാൽ മുട്ട മൊത്തം പൊടിഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇനി ഒന്നാം പാല് കൂടി ഒഴിച്ചു കൊടുക്കണം. ഇത് ഒന്നാം പാൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്നാം പാലിൽ ഇനി മുട്ട നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഒന്നുകൂടി അത് തിളച്ച് വരണം. അതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി കറി ഇളക്കേണ്ട ആവശ്യമില്ല. തേങ്ങാപ്പാൽ മുഴുവൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെക്കാതെ വേണം ഇനി തിളപ്പിച്ചെടുക്കാനായിട്ട്. മൂടി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ തിളച്ച് പൊങ്ങി പുറത്തേക്ക് ചാടിപ്പോവും. ഇനി ഇത് തുറന്ന് വെച്ച് തന്നെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇത് തിളയ്ക്കുന്നതനുസരിച്ച് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇത് തിളച്ച് വരുന്നതനുസരിച്ച് ചാറ് നന്നായിട്ട് കുറുകി വരും. ശരിക്കും എന്തോരം ചാറുണ്ടെങ്കിലും അത് ലാസ്റ്റ് നല്ലപോലെ കുറുകിക്കോളും. അതിനനുസരിച്ച് ചാറാക്കി തന്നെ നമ്മൾ വെക്കണം. തീ നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചുകൊണ്ട് തന്നെ ഒരുപാട് തിളച്ച് പോകാതിരിക്കുകയാണ് നല്ലത്. ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി മപ്പാസാണ്. സാധാ മുട്ടക്കറി കഴിച്ച് മടുത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പത്തിൻ്റെ കൂടെയാണ് ഏറ്റവും നല്ല കോമ്പിനേഷൻ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കൂടി കമൻസിലൂടെ അറിയിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.